ദീനദയ സോഷ്യൽ ഡെവലപ്പ്മെന്റ് സൊസൈറ്റി നടത്തുന്ന ഓണം വിപണനമേള തൊടുപുഴയിൽ ആരംഭിച്ചു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻവശത്തായി ആരംഭിച്ച ഓണം മേള തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
ദീനദയ സോഷ്യൽ ഡെവലപ്പ്മെന്റ് സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണം വിപണനമേളയ്ക്ക് തൊടുപുഴയിൽ തുടക്കമായി. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻവശത്തായി ആരംഭിച്ച ഓണം മേള തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
ദീനദയ ട്രസ്റ്റിന്റെ നല്ല കർമ്മങ്ങളിൽ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണഗതിയിൽ ഓണക്കാലത്ത് ധാരാളം മായം ചേർന്ന ഭക്ഷണങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വിറ്റഴിക്കുന്നുണ്ട്. അതായത് ഇപ്പം ഉപ്പേരി, ചിപ്സ് എല്ലാം ധാരാളം കടകളിൽ കിട്ടും. വെളിച്ചെണ്ണ 160 ഡിഗ്രിയിലാണ് തിളയ്ക്കുകയുള്ളൂ. അത് കരിഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കച്ചവടക്കാർ അതിന്റെ ലാഭം നോക്കി അത് പ്രോപ്പറായിട്ട് എണ്ണ മാറിയില്ല, വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യുന്നത് നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നൊരു കാര്യം.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ജയലക്ഷ്മി കോമനിൽ നിന്നും നഗരസഭ മുൻ ചെയർമാൻ ബാബു പരമേശ്വരൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് പ്രീത പ്രദീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എം.എൻ. അംബുജാക്ഷി അമ്മ, ട്രസ്റ്റ് ചെയർമാൻ പി.എൻ.എസ്. പിള്ള, സൊസൈറ്റി അംഗം സിനി സജി എന്നിവർ പ്രസംഗിച്ചു. നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ഉപ്പേരികൾ, വിവിധയിനം പായസങ്ങൾ, അച്ചാറുകൾ, നാടൻ പലഹാരങ്ങൾ എന്നിവ മേളയിൽ ലഭ്യമാണ്. വിപണനമേള ഉത്രാടം ദിനമായ സെപ്റ്റംബർ 14-ന് സമാപിക്കും. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.